വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കുടുംബ സംഗമം സ്നേഹധാര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പാലിയേറ്റീവ് കുടുംബ സംഗമം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
വാഴത്തോപ്പ് പഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് സംഗമം സ്നേഹധാര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. തടിയമ്പാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷത വഹിച്ച യോഗം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ആരോഗ്യരംഗം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ ആരോഗ്യരംഗം കേരള ആരോഗ്യ മോഡൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തലത്തിലേക്ക് ഉയർന്നിരിക്കുന്നു. ആരോഗ്യ മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് കേരളത്തെ ഇന്ന് അറിയപ്പെടുന്നത്. അതിൽ പാലിയേറ്റീവ് രംഗത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, സാന്ത്വന പരിചരണത്തിന് കൊടുക്കുന്ന മാതൃകകൾ വലിയ തോതിൽ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും.
മെഡിക്കൽ ഓഫീസർ ആൽബർട്ട് ജെ തോട്ടുമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും മത്സരങ്ങളും വേദിക്ക് ഉണർവേകി. മുതിർന്ന പാലിയേറ്റീവ് അംഗത്തെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ആശംസകൾ അറിയിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ സിബി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിജി ചാക്കോ, ആലീസ് ജോസ്, ഏലിയാമ്മ ജോയി, രാജു കല്ലറയ്ക്കൽ, പ്രഭ തങ്കച്ചൻ, സെലീൻ വി എം, നിമ്മി ജയൻ, വിൻസെന്റ് വാളാടി, റിന്റു സുഭാഷ് എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി ആളുകളും പരിപാടിയുടെ ഭാഗമായി.